ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്.
അതെ, ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഇന്ന് അച്ചാച്ചൻ്റെ ബർത്ത്ഡേ ആണ്. അത് അമ്മയുടെ അച്ഛനില്ല, നമ്മുടെ അച്ചാച്ചൻ്റെ ഇന്ന് ബർത്ത്ഡേ ആണ്. ഇന്ന് എഴുപത്തൊമ്പത് വയസ്സ് തികയുവാണ് ഇന്ന്.
ഞങ്ങളുടെ കുട്ടി കുഞ്ഞിന് ഇന്ന് എഴുപത്തൊമ്പത് വയസ്സാ.
അതെ അതെ, എഴുപത്തൊമ്പത് വയസ്സ് തികയുവാണ്. അപ്പം ആ, അച്ചാച്ചൻ സാധാരണ വൈകുന്നേരം പോകുന്നതാണ്. ഇപ്പം ഏകദേശം ഒരു ആ, അഞ്ചഞ്ചര ആയിട്ടുണ്ടാവും അല്ലേ?
അഞ്ചര.
അഞ്ചരയായിട്ട്. സാധാരണ അഞ്ച് മണിക്ക് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പോകും വീട്ടിലോട്ട്. അപ്പം ഇന്ന് പിടിച്ചിരുത്തിയിട്ടുണ്ട്.
ആ അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല.
കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും അറിയത്തില്ല. അതെ,
അച്ഛനെ കേക്ക് അധികം കേൾക്കാത്തോണ്ട് ഞങ്ങൾ ഇപ്പൊ ഒരു പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുവാണ്.
ആ അതെ അതെ അതെ, ആ ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
കാരണം കേക്ക് വന്നു പോയി, അതെന്തിനാ വന്നെന്ന് ഇതുവരെ അച്ഛനെ കണ്ടുപിടിച്ചിട്ടില്ല.
ഓൾറെഡി നമ്മുടെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് തന്നെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആൻറ്റി ഇങ്ങനെ പാസ് ചെയ്തപ്പോഴത്തേക്കും കയറി, അത്രേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ പെട്ടെന്ന് തന്നെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഫസ്റ്റ് നമുക്ക് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണം. ഉം, അതെ.
വൈകിട്ട് ഇപ്പം അമ്മച്ചീനെ ഞങ്ങളെ വിളിച്ചോണ്ട് വരും.
ആ, ഇനി അത് പോ- അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മച്ചീനെ പോയി ഏ ഇല്ലില്ല, ഒന്നും അറിയത്തില്ല.
വാ. അച്ഛ അച്ഛനെ അറിയോ അമ്മച്ചി വരുന്നുണ്ടെന്ന്? ഓ, അപ്പൊ സർപ്രൈസ് ആണ്.
ആ സർപ്രൈസാ. അമ്മച്ചീനെ വീട്ടിൽ പോയി വിളിച്ചിട്ട് വരണം. ആ, എന്നിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലൊരു ചെറിയൊരു പരിപാടി.
ജസ്റ്റ് ഒരു കേക്ക് കട്ടി.
അതെ, നമ്മുടെ സന്തോഷം.
എല്ലാ വർഷം എല്ലാ വർഷവും ഉള്ളതല്ലേ?
ആ, എല്ലാ വർഷവും ഉള്ളതാണ്, അച്ചാച്ചൻ്റെ എല്ലാ വർഷവും ഉള്ളതാണ്, ആഘോഷിക്കും.
എല്ലാ വർഷവും അച്ഛൻ്റെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കും.
അമ്മച്ചിയുടേതും അമ്മച്ചി സത്യം പറഞ്ഞാൽ അമ്മച്ചിയുടെ അധികം ആഘോഷിച്ചിട്ടില്ല. ആ, ഒന്ന് രണ്ട് ആ, ഒരു പ്രാവശ്യം അത് അമ്മയ്ക്ക് ഡേറ്റ് ആയിട്ട് അറിയത്തില്ലായിരുന്നു.
ആണോ? ആ
അങ്ങനെ മലയാള മാസം പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ പോയി തപ്പി പിടിച്ച് ത- കുറേ തോണ്ടി തപ്പിയൊക്കെ കിട്ടി. അങ്ങനെ ഒരു മാർച്ച് പതിനെട്ടാം തീയതിയാണ്.
മാർച്ച് പതിനെട്ടാണോ?
ഉം.
എന്നാ എൻ്റെ മമ്മിയുടെയും ബർത്ത്ഡേ മാർച്ച് പതിനെട്ടിന് തന്നെ.
ആ, എന്നാണ് അമ്മച്ചിയുടെ മലയാള മാസം വെച്ച് ഞാൻ രണ്ട് വർഷത്തെ കലണ്ടർ വെച്ച് തപ്പിയപ്പോഴത്തേക്ക് ഏകദേശം അങ്ങനെ കിട്ടിയത്.
ആ, എനിക്കറിയത്തില്ലായിരുന്നു.
ഏകദേശം രൂപ വെച്ച് നമ്മള്
ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു. കാരണം ഞങ്ങളും ഇങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ അറിയില്ല.
ഉം.
വന്ന് ഇന്ന് രാവിലെയാണ് അമ്മ പറഞ്ഞത് അറിയുന്നത്.
അതെ അതെ.
അപ്പം പെട്ടെന്ന് ഞങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം പിന്നെ ഉള്ള സമയം കൊണ്ട് വേഗം ബാക്കിയുള്ളതൊക്കെ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പം അതെ, ഇപ്പം അച്ഛന് കണ്ണിന് ഇത്തിരി ഇതുണ്ട്. ഇപ്പം രാത്രിയാകുമ്പോഴത്തേക്കും പോകാൻ പാടില്ല. പിന്നെ സൈക്കിളല്ലാതെ പോകത്തില്ല.
ആ അപ്പം തിരിച്ചു പോവാണ്.
ഓട്ടോ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അപ്പം ഷട പടയെന്ന്.
എൻ്റെ സൈക്കിൾ എൻ്റെ, ഞാൻ ആർക്കും കൊടുക്കില്ല.
അതെ, ആർക്കും കൊടുക്കത്തില്ല.
അതെ അത് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കണം.
അതെ, അച്ഛൻ ദേ ദോ അവിടെ ഇരിപ്പുണ്ട് അച്ഛൻ്റെ സൈക്കിള്.
സൈക്കിള്
ആ അതെ. അപ്പം ആ, പെട്ടെന്ന് ഷട പടയെന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യണം, ഒരു ടൈമും ഇല്ല.
ഇപ്പം പോയി ഞങ്ങൾ വൈകിട്ടത്തേക്കുള്ള ഫുഡ് വാങ്ങണം.
അതെ, ഇപ്പം ഫുഡ് ആദ്യം ഫസ്റ്റ് ഫുഡ് വാങ്ങിച്ചിട്ട് വന്നിട്ട് നമുക്ക് അമ്മേനെ വിളിച്ചിട്ട് വരാം.
എന്നിട്ട്
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
യെസ്
അധികം തിരക്കില്ല അല്ലേ? ആ, അധികം തിരക്കില്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈമിൽ ഇതായിട്ടുണ്ടോന്ന് അറിയത്തില്ല. കാരണം ഇപ്പൊ ഏകദേശം എത്ര മണിയായി? അഞ്ചേ മു അ- ആ, അഞ്ച് അമ്പത്, അഞ്ച് നാപ്പത്, അഞ്ചേ മുക്കാലായതേ ഉള്ളൂ.
നാല് അഞ്ചമ്പത്, അഞ്ച് നാപ്പത്.
അതുകൊണ്ട് ആ, കിട്ടുമോന്ന് അറിയത്തില്ല.
ആ
നമുക്ക് എന്തായാലും.
കിട്ടണം. വലിയ കാര്യമായിട്ടെല്ലാം വാങ്ങാൻ വന്നു.
അതെ.
എന്നിട്ട് ചേട്ടാ പൊറോട്ട ഉണ്ടോ? പൊറോട്ട ഉണ്ട്. എത്ര എണ്ണം വേണം?
അയ്യോ, അത് ഞങ്ങൾക്ക് അറിയത്തില്ല.
അയ്യോ അത് ഞങ്ങൾക്കറിയത്തില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെയും മാറി നിന്നിട്ട് കണക്ക് കൂട്ടുക.
അതെ അതെ
ഞങ്ങൾ രണ്ട് ഇത്രയൊക്കെ നമ്മൾ കഴിക്കുവോ? എന്നിട്ട് ചേട്ടാ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് കറി കറി ചോദിച്ചു.
അതെ. ആ, കണക്കെടുപ്പ് കഴിഞ്ഞിട്ടാണ്. അതെ,
വീട്ടിൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ട് അമ്മ. അപ്പൊ ഒന്ന് ബീഫ് ബീഫ് മതി എന്ന് വെച്ചു.
ചിക്കൻ അമ്മ രാവിലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ആ,
ബീഫ് ഫ്രൈ വാങ്ങിച്ചു. അതെന്ത് മാത്രം വേണം? അതും ചേട്ടാ എനിക്കൊരറിയത്തില്ല.
അതും അറിയത്തില്ല. ഞങ്ങളൊന്നും കൂടെ ഒന്ന് തപ്പിയിട്ട് വരാന്ന്.
വെയിറ്റ് വിളിച്ചെടുത്തേക്ക് രണ്ട് കോളിപ്പം അമ്മ പൊറോട്ട എത്ര വേണം, ബീഫ് എത്ര വേണം?
അതെ, തെറി പറഞ്ഞേരെ. അതെ നമുക്ക് ഇപ്പം ആ, പൊറോട്ടയും ബീഫ് റോസ്റ്റും, അല്ല ബീഫ് ഫ്രൈ അല്ലേ?
ഒരു എന്നെ പര രണ്ട് തെറി കിട്ടിയാണ്. ബീഫ് റോസ്റ്റ്, ബീ ആ ബീഫ് ഫ്രൈയാ പറഞ്ഞത്.
ഇവിടുത്തെ ബീഫ് ഫ്രൈ നല്ല കേട്ടോ. ഇവിടെ നമ്മൾ വാങ്ങിക്കുന്നയാ.
ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
താൻ വന്നു കഴിഞ്ഞ് വാങ്ങിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, ഞാൻ വന്നിട്ടില്ല ഇവിടെ.
ആ അല്ല, വന്നു കഴിഞ്ഞ് വാങ്ങിയിട്ടും ഇല്ലെന്ന് തോന്നുന്നു മുന്നേ.
അല്ലെങ്കിൽ വന്ന് വാങ്ങിച്ചാലും പനിയുള്ള സമയത്ത്, ഞാനില്ലാത്ത സമയത്ത്, അങ്ങനെ പ്രത്യേക സാഹചര്യങ്ങൾ വാങ്ങുന്നത് കൊണ്ട് എനിക്കറിയില്ല, സോറി.
ആ അതെ, ഞങ്ങൾ അങ്ങനെയൊക്കെ അതെ, ഞങ്ങൾ മനഃപൂർവ്വമാണ് ഗൈസ്. അതെ, വൈകിട്ടായി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാ കേട്ടോ ഇവിടെ. കാരണം ഇവിടുത്തെ അതുപോലെ ഇവിടെ ലിവർ റോസ്റ്റ് ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റാ.
ആ ആ ഞാനിവിടെ വന്നിട്ട് ലിവർ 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 റോസ്റ്റ് കഴിക്കാൻ തുടങ്ങിയതാ.
അത് അതെ ആണോ?
ആ, ഞങ്ങളുടെ വീട്ടിലൊന്നും വാങ്ങില്ല, കാരണം അത് ഡോക്ടർ പറയും അത് കഴിക്കരുത്, ചീത്തയാണ്.
ആ ശരി, അത് പിന്നെ കഴിക്കത്തില്ലല്ലോ. ആ ഓ ആ ശരി, ചീത്താന്ന് പറയും.
കാരണം ആ ഒരു ഇതിന്റെ വേസ്റ്റ് വരുന്ന സാധനമല്ലേ എന്ന് പറയും.
ആ വേസ്റ്റ്. ആ പക്ഷെ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റാ കേട്ടോ.
വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ടേസ്റ്റാണ്.
അതെ, അതുകൊണ്ട് ഞങ്ങള് ഞങ്ങൾ കടിക്കാത്തില്ലാതെ ഞങ്ങൾ തിരിച്ച് കഴിക്കുന്നതാണ്.
ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എല്ലാത്തിനും കഴിക്കാൻ തുടങ്ങി.
അതെ,
അച്ഛന് എത്ര വയസ്സായി? എത്ര വയസ്സാ?
ഏ എനിക്കാ എൺപത് വയസ്സ്.
എത്ര വയസ്സാ? ആ, എൺപതോ?
ആ അല്ല മോനെ, ഇന്നിപ്പോൾ എഴുപത്തൊമ്പത് തീർന്നു, നാളെ മുതൽ എൺപതിലേക്ക് ഇറങ്ങുകയല്ലേ?
എൺപതായില്ല. അല്ല, ഇന്ന് എഴുപത്തൊമ്പതല്ലേ?
ഞാപ്പാ
ഇന്ന് തൊട്ട് എഴുപത്തൊമ്പതാ.
കേട്ടില്ല ഒത്തിരി.
ഇന്ന് തൊട്ട് എഴുപത്തൊമ്പതല്ലേ?
അല്ല മോനെ, ഇന്ന് മുതൽ എൺപത്.
ആ, ഇല്ല കണക്കാ.
പത്തെട്ട് നാൽപ്പത്തി ആറാണ് ഡേറ്റ് ഓഫ് ബർത്ത്.
ആ,
ആ നാൽപ്പത്തി ആറ് അമ്പത്തിനാലും എത്രയാണ്?
നാപ്പത്താറ്.
എഴുപത്തൊമ്പത്.
ആ,
എഴുപത്തൊമ്പത് പിന്നെ പത്ത് എട്ടാം തീയതി ഉള്ളതാണ് ഞാൻ, പത്താം തീയതി ഉള്ളതാണ്. അപ്പം കറക്റ്റ് എഴുപത്തി ഒമ്പതായി, എൺപതിലേക്ക് ഇറങ്ങി.
ഈശ്വരാ, കണക്കൊക്കെ പറഞ്ഞ് തെറ്റിക്കുമല്ലോ. ഏ,
ആണ് മോനെ. അച്ചാച്ചൻ കൂട്ടുന്നില്ലേ എപ്പോഴും?
ഇപ്പഴും കൂട്ടോ?
ആ സിജോ മോനെ നല്ലപോലെ അറിയാം, രേഷ്മോക്കറിയാം, കൊച്ചുമോക്കറിയാം. മോളെ നീ ഇങ്ങനെ കണക്കൂട്ടിയാൽ മോളെ കൂട്ടാ. ടു ടു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴേ പത്ത് എട്ട് നാൽപ്പത്തി ആറ്.
ആ ആ,
ഞാൻ മമ്മിയായിട്ട് വർത്തമാനമാണ്. പിന്നെ അച്ചാച്ചൻ പറയുന്നത് പിടിക്കുകയാണ്.
ഞാൻ അച്ഛനെ വീഡിയോ എടുക്ക.
ആ അത് ശരി, ആ എനിക്കറിയാം. പത്ത് എട്ട് നാൽപ്പത്തി ആറ്.
ഉം
അത് പിന്നെ അമ്പത്തിനാല് ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത്.
ഉം ഉം
എഴുപത്തൊമ്പത് എന്ന് പറയുന്നത് ഈ പത്ത് എട്ട് നാൽപ്പ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാകുമ്പോൾ എഴുപത്തൊമ്പത് പൂർത്തീകരിക്കും. നാളെ മുതൽ എൺപതിലേക്ക് ഇറങ്ങും.
ഓ
അമ്മച്ചി പറഞ്ഞാൽ കേട്ടോ, രണ്ടായിരം കർക്കിടക മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് എന്നെ പ്രസവിക്കുക.
ഉം
പ്രസവിക്കുക വെച്ചാൽ ഞങ്ങളുടെ അന്ന് വയറ്റാറ്റുമാരാ പ്രസവമൊക്കെ എടുക്കുന്ന പ്രായമുള്ള തള്ളമാരാ, വയറ്റാറ്റുമാരാ. അപ്പോൾ വയറ്റാറ്റി വരും, ബസ് വേദനയാണ് വല്യമ്മച്ചി പോയി വിളിച്ചോണ്ട് അവരാണ് അവർ തള്ളയാണല്ലോ, അമ്മയുടെ അമ്മയാണല്ലോ ഇതൊക്കെ നോക്കുന്നത്. നല്ല മഴയാണെന്നാണ് അമ്മച്ചി പറഞ്ഞാൽ കേട്ടോ. ഭയങ്കര പൊട്ടോ കർക്കിടകത്തിൽ ഭയങ്കര. അന്ന് ഇതുപോലെ മോളെ പൊക്കമുള്ള വീടൊന്നുമില്ല മോളെ. പക്ഷേ ഞാൻ അമ്മച്ചിമാർ താമസിക്കുന്ന വീട് വാടകയ്ക്കുള്ള പെരയായിരുന്നു.
ഉം
അത് വലിയ പെരയാണ്, നാല് കെട്ട് ചാവിടി അതും ഇതൊക്കെ ആയിട്ടുള്ള പെരയാണ് അന്നത്തെ.
ഉം ഉം
അവിടെ അവിടെ കിടന്ന് എന്നെ പ്രസവിക്കുന്ന അമ്മച്ചി പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അന്നേരം അത് കഴിയുമ്പോഴാണ് ഈ വെള്ളമില്ലാത്ത ചോറ.
ചോറ് വെച്ച് അടച്ചിട്ടിട്ട് തുള്ളി പോലും വെള്ളം കാണാൻ പാടില്ല. അതിൻ്റെ അകത്ത് ഈ ഇഞ്ചിയും തേങ്ങ കൊ തേങ്ങ ഉണക്കി ഈ ചുട്ട് ചുട്ട് ചുട്ടെടുക്കണം. തേങ്ങ തേങ്ങ ചുട്ട് ച ഇടിക്കണം.
ഉം.
ഇടിച്ച് ചമ്മന്തി ആയിട്ട് ഈ വെള്ളം തൊടാതെ വേണേൽ ചോറ് തിന്നാൻ. തിന്ന് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൊടുക്കും. ഒരു കപ്പ് കോപ്പയ്ക്കകത്ത് കുറച്ച് വെള്ളം കൊടുക്കും. വെള്ളം പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല അന്ന്. അങ്ങനെ വെള്ളം കുടിക്കുകയില്ല.
അയ്യോ, അതെന്ത് മര്യാദയാണ്?
ആ ഇപ്പോൾ ഒക്കെ മാറിയില്ലേ മോളെ.
അല്ല, ആ.
അന്നെന്ന് പറഞ്ഞാൽ പേടിയല്ലേ.
ഉം.
തൊണ്ണൂറ് വരെയും ഇരുപത്തെട്ട് വരെയും കൊച്ചിൻ്റെ ഇരുപത്തെട്ട് വരെയും തൊണ്ണൂറ് വരെയും പിന്നെ നാ നാൽപ്പതാം നാൾ നമ്മൾ ജ്ഞാനസ്നാനം കഴിഞ്ഞ് നാൽപ്പതാം നാൾ നമ്മൾ ദേവാലയത്തിൽ അമ്മ പോകുമല്ലോ, മകനെ കൊണ്ട് മക്കളെ കൊണ്ട് പോകുമല്ലോ.
ഓ, അപ്പൊ ഇവിടൊക്കെ വെള്ളം കുടിക്കണമെന്നാ. ഉം.
ആൺകൊച്ചുങ്ങളാണ് നാൽപ്പതാം നാൾ, പെൺപിള്ളേരാണ് ഞാൻ ഓർക്കുന്നില്ല.
ഉം. ഞങ്ങൾ കേക്കൊക്കെ സെറ്റായി.
അതെ.
പക്ഷെ നിങ്ങൾ വീഡിയോയിൽ കാണാത്തൊരു സാധനം ഉണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒരു ക്യാൻഡിലൊക്കെ വാങ്ങിച്ചായിരുന്നു.
ആ ഞാൻ അതെ ഞങ്ങൾ വരുന്ന വഴി കാൻഡിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കെ- പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ പെട്ടെന്നായിരുന്നു, മഴ, നല്ല മഴക്കാറുള്ളതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ എടുക്കാം.
അതെ, ദേ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുക്ക്. ഹായ്.
നല്ല ഹായ്.
അച്ചാച്ചൻ നല്ല സുന്ദരനായിട്ടിരിപ്പുണ്ട്.
ആ,
അമ്മച്ചിയും ദേ ആ ബെഡാണ്. ഓക്കെ ഓക്കെ. അമ്മച്ചിയും ദേ ഞാൻ സുന്ദരക്കുട്ടി ആയിട്ട് ഒരുക്കി വരുന്നുണ്ട്. ചേട്ടായി വരുന്നുണ്ട്. ദേ നമ്മള്
അച്ഛൻ പറഞ്ഞേക്കുന്നത് എന്റെ എൺപതാമത്തെ ബർത്ത്ഡേ എന്നാ.
ആ എഴുപത്തൊമ്പത് എൺപതൊന്നും ആയിട്ടില്ല.
എഴുപത്തൊമ്പത്.
എനിക്ക് എൺപതാവുക,
ഇതിന്റെ കേക്കിന്റെ ഒരു ഫോട്ടോ എടുക്കണം, വിനയ് സാറിന് ഇട്ട് കൊടുക്കാനാണ്.
അതെ, കേക്ക് പിന്നെ ദേ നമ്മൾ ഉച്ചയ്ക്ക് വാങ്ങിച്ച പായസം, മുളയരി പായസം വെച്ചിട്ടുണ്ട്.
സാറ് വിഷസ് അയച്ചിട്ടുണ്ട്.
കേക്ക് കാണിച്ചു തരാം.
ആ
എൺപതായിട്ടില്ല, എഴുപത്തൊമ്പത്.
എൺപതില് കേറി എന്ന് പറഞ്ഞോണ്ട്.
കണ്ടോ കേക്കും.
വെയിറ്റ്.
എൺപതിലോട്ട് കേറി എഴുപത്തൊമ്പത്.
ഇവിടെ ഏജിന്റെ തർക്കമാണ് ഗൈസ്.
അത് നാളെ എൺപതാകും.
നാപ്പത്തി ആറിലാണോ ജനിച്ചത്?
നാൽപ്പത്താറ് ഇരുപത് അമ്പത്തിനാല് എത്ര?
ഇത് ഇരുപത്തി അഞ്ചല്ലേ? ഇരുപത്തി ആറാകുമ്പോഴല്ലേ എൺപതാകത്തുള്ളൂ.
എല്ലാരും ഷുഗർ ഡയറ്റിലാണ്.
പോന്ന് പൊട്ടൻ.
എടാ എഴു ആ എഴുപത്തൊമ്പതുണ്ട് ഇപ്പൊ.
ഇവിടെ നമ്മള്
എല്ലാരും ഷുഗർ.
എഴുപത്തൊമ്പത് ഇന്ന് തികഞ്ഞതേ ഉള്ളൂ.
ഇന്ന് എഴുപത്തൊമ്പതാകത്തേ ഉള്ളൂ.
നാളെ തൊട്ട് എൺപതിലോട്ട് കേറത്തേ ഉള്ളൂ.
അതെ അതെ
അടുത്ത വർഷം എൺപത് തികയും.
എൺപത്.
ഇവിടെ നമ്മളെ വയസ്സിന്റെ തർക്കമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ചാച്ചൻ എൺപതെന്ന് പറയുന്നു, ഇവിടെ ആ, അമ്മച്ചി ഏ, ആ അതെ അതെ
എൺപതിലോട്ട് കേറുന്ന കാര്യം അച്ഛൻ പറയും. ദേ, ഇതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോണം.
ആ എടുക്ക എടുക്ക.
എൺപതാകുമ്പോ ആഘോഷിക്കാം നമുക്ക്.
അതെ അതെ അതെ.
ഇപ്പൊ എഴുപത്തി ഒമ്പതായിട്ടുള്ളൂ. നമ്മൾ പണ്ട് എഴുപതാണ് ആഘോഷിച്ചത്.
എൻ്റെ പൊന്നു മക്കളെ എനിക്ക് എന്നപ്പാ
പണ്ട് എഴുപത് ആഘോഷിച്ചു. ക്യാൻഡിൽ വെക്കുന്ന അനുസരിച്ചാ പ്രായം. ക്യാൻഡിൽ വെക്കുന്ന അനുസരിച്ചാ പ്രായം എന്നാ പറയുന്നേ.
ആ പ്രായം അനുസരിച്ച്
ആ ആ
ഇവിടെ അച്ചാച്ചനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വയസ്സിന് തർക്കമായിരുന്നു.
പത്ത് വയസ്സ്
എഴുപത്തൊമ്പത് വയസ്സെന്നല്ലേ, അപ്പോൾ ക്യാൻഡിൽ വെക്കുമായിരുന്നു.
എത്ര എണ്ണിക്ക്
മക്കളെ വെച്ചോ.
എത്ര ക്യാൻഡിൽ ഉണ്ടെന്ന് എണ്ണ.
എണ്ണിക്ക് എത്ര എണ്ണിക്ക് എണ്ണ് നോക്കി എത്ര എണ്ണം ഉണ്ടെന്ന്.
ഞാൻ എന്ത് ചെയ്യണം?
ഇവിടെ അമ്മച്ചി തങ്കമാച്ചിയും അല്ല അച്ചാച്ചനും തങ്കമാച്ചിയും ഏകദേശം ഒരേപോലത്തെ
അമ്മോട് വെച്ചു.
ആ
ഓൾമോസ്റ്റ് ഒരേപോലത്തെ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണം കേട്ടോ.
ആ ക്യാൻഡിൽ വെക്കും.
എൻ്റെ എൻ്റെ
എത്ര ക്യാൻഡിൽ ഉണ്ട് എല്ലാം കൂടെ?
ഇത് പത്തെണ്ണേ ഉള്ളൂ.
ആ പത്ത് ക്യാൻഡിൽ. അങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ട, അതാണ് എഴുതിയിട്ടുണ്ടല്ലോ seventy
എല്ലാ എല്ലാ എൻ്റെ മക്കളും തന്നെ.
ഇത് സെവന്റി nine ഉണ്ട്.
nine happy birthday അച്ചാച്ചൻ എന്ന് വെച്ചിട്ടുണ്ട്. ഇതിനും അച്ചാച്ചൻ എഴുപതാമത്തെ ബർത്ത്ഡേ നമ്മൾ ഭയങ്കര വിപുലമായിട്ടൊക്കെ അല്ലേ? എന്താ സപ്തതി അല്ലേ അമ്മ?
സപ്തതി.
സപ്തതി നമ്മൾ ആഘോഷിക്കുകയൊക്കെ ചെയ്തത് ഇവിടെ വെച്ച് തന്നെയാണ് അന്ന് ആഘോഷിച്ചത്.
അന്ന് എവിടെ വെച്ച? വീട്ടിൽ വെച്ച തന്നെയാ? ആ
അന്ന് അച്ചാച്ചന്റെ ഫ്രണ്ട്സ്, അച്ചാച്ചന്റെ ഫാമിലി എല്ലാവരും, അച്ചാച്ചന്റെ സഹോദരങ്ങൾ എല്ലാവരും അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അച്ചാച്ചന്റെ സഹോദരങ്ങളെല്ലാം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എല്ലാവരും അല്ലേ?
ഉം ഉം ഉം.
അന്നാരും അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരും ഇല്ല, ബാബുച്ചിട്ടൊന്നും ഇല്ല.
നിങ്ങൾ സംസാരിക്കണമെന്ന് പറ.
ഉം. ബാ, പുറത്ത് വാ.
വാ അമ്മച്ചി വാ.
വാ.
എന്താ പറഞ്ഞേ?
ആ പനിക്കാരൻ ഇവിടെ ഉണ്ട്.
പാവം പനിക്കാരൻ. ചേട്ടാ ഫോട്ടോ എടുക്കണേ, ആ
ഏ
ഫോട്ടോ
ഫോട്ടോ എടുത്തോണേ. അതില്
ആ ഞാൻ ഫോട്ടോ എടുക്കാം.
വീഡിയോ പിടിച്ചോ, വീഡിയോ പിടിച്ചോ. കത്തിക്കട്ടെ കത്തിക്കട്ടെ.
ഹാപ്പി ബർത്ത്ഡേ
കത്തിക്കല്ലേ, അല്ല ശേ കത്തിക്കല്ലെന്ന്, മുറിക്കല്ലേ.
കത്തിക്കല്ലേ ലൈറ്റ് കത്തിക്കുന്നേരം ഞാനേ മറന്നുപോയി.
അതെ
കൈയെടുത്തേ.
പറ.
വെയിറ്റ്, ഇങ്ങനെയൊക്കെ പിടിച്ചു വേണം ഫോട്ടോ എടുക്കാൻ,
ഇവിടെ കുറച്ച്
ഫസ്റ്റ് ഇവിടെ മറ്റേ ഫോട്ടോഷൂട്ട്, കപ്പിൾ
കേട്ടല്ലോ?
അതെ അതെ, save the date couple photo shoot പോലെ എല്ലാവരും ഒരുക്കി നിർത്തിയേക്കുവാണേ.
photoshoot. അതെ, പക്ഷെ കോമ്പിനേഷൻ കൊള്ളാം അല്ലേ?
ആ
ആ ആ
അറിയാതെ ഇട്ടതാണെന്നുണ്ടെങ്കിൽ ആ കണ്ടോ, അത് മനസ്സിലായേട്ടാ.
അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ.
ഓ അച്ഛന്റെ ചിരി
അച്ചാച്ച
അച്ഛാ ദേ ആ പോയിന്റ് കാണിച്ചു കൊടുത്ത് എങ്ങോട്ടാ നോക്കണ്ടേന്നുള്ളത്.
ആ
ഇവിടെ നോക്കിക്കേ.
ചിരി അച്ഛൻ ചിരിച്ചേ.
ചിരി ചിരി അച്ഛാ ചിരിക്ക്. ശരിക്കും തിരി മറന്നു പോയിട്ട് ലാസ്റ്റ് അവര് ഓടിപ്പോയി മേടിച്ചതല്ലേ?
ഈ ഫാൻ നിർത്തണോ? ഇവിടുത്തെ ഫാൻ നിർത്തണോ?
ഓ ഇതിനൊരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്നാ
എന്താ
എല്ലാം കൂടെ വെച്ചോ? ആ എല്ലാം കൂടെ
എന്നാ പെട്ടെന്ന് കത്തിച്ചോ,
അത്
ആ കുഴപ്പമില്ല.
ആ
കുഴപ്പമില്ല.
കത്തിക്കോളും, പെട്ടെന്ന് കത്തിക്കുമ്പോ ആയിക്കോളും.
പെട്ടെന്ന് കത്തിക്കോ, പെട്ടെന്ന് കത്തിക്കോ.
കൈ കൊള്ളു.
എനിക്ക് തോന്നി അതിന്റെ അകത്തോട്ട് വീണോളുമല്ലോ, അതുകൊണ്ട് വല്ല കുഴപ്പമില്ല.
ആ അതാണ് പ്രശ്നം.
ആ എന്നാ എന്നാ ഇരിക്ക് ഇരിക്ക്, ഇരുന്നോ, രണ്ടുപേരും ഇരുന്നോ.
ആ ഇരുന്നു.
അതെ അതെ അറിക്കോ.
പാട്ടിടണോ? പാട്ടിടാൻ ഫോണില്ലല്ലേ?
പാട്ടൊന്നും വേണ്ട.
ആ
ആ ഇതിന് വേണ്ടിട്ട്
ഹാപ്പി ബർത്ത്ഡേ പാട്ടാണോ?
ആ
പറ പറ.
അതെ.
പക്ഷെ ഫോണില്ല.
Happy
Happy birthday to you,
Birthday to you, happy
happy
happy birthday to you, happy
birthday to you. അമ്മച്ചിയും കൂടെ പിടിച്ചോ അമ്മ?
അമ്മ ഇവിടെ ഇരുന്നോ?
birthday to
അല്ല തങ്കമാമ്മച്ചിയെ അവത്തെ പിടിച്ചോളാൻ കത്തിയെ.
to you.
ആ അത് തന്നെ.
അനിയേ തിരികെ എടുത്തില്ല.
ആ തിരി ഊതിക്കോ. അയ്യോ
ഊതിക്കോ ഊതിക്കോ.
ബർത്ത്ഡേക്കാരൻ മറന്നുപോയി.
ഇച്ചിരി അമ്മച്ചിക്ക് വായി വെച്ചു കൊടുക്ക്. ആ വായി വെച്ചു കൊടു, അമ്മച്ചിയുടെ വായി വെച്ചു കൊടു. അച്ചാച്ചനെ എഴുന്നേക്കാൻ
അല്ല ഇരുന്ന് ഇരുന്ന് ഇരുന്നാ മതി, ഇരുന്നാ മതി.
അച്ഛൻ എണീക്കില്ല. അച്ഛൻ ഭക്ഷണ സാധനം ഭയങ്കര റെസ്പെക്ട് ആ
ഇരുന്നോ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ആ ഓ അങ്ങനെ.
കാര്യത്തിലൊക്കെ. അയ്യോ ഭയങ്കര റെസ്പെക്റ്റാ.
അമ്മച്ചി ഇച്ചിരി അച്ചാച്ചനെ വെച്ചു കൊടുക്കാം, ഇച്ചിരി വെച്ചു കൊടു അച്ചാച്ചന്റെ വായി.
മോൻ ആ തങ്കമോൻ ചേച്ചി കൊടു. ഓക്കെ താൻ ചെന്നോ.
ഓക്കെ അച്ഛാ ചെല്ലേ,
എന്നിട്ട് നമ്മൾ ഇരിക്കാവോ?
ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, നിൽക്കണം എല്ലാരും. എല്ലാരും എണീറ്റിട്ട്
അല്ല എൻ്റെ കൂടെ ഉണ്ടല്ലോ.
ആ ഇപ്പോഴേ
ആ ഇനിയിപ്പോ താമസം നിന്നോ?
ഒരു ഫാമിലി ഫോട്ടോ ആക്കി തരട്ടെ? ഒറ്റ മിനിറ്റ്, ഒരു ഫാമിലി ഫോട്ടോ ആക്കി തരാം.
അല്ല കൊടുക്ക്.
വെയിറ്റ്.
അല്ല ഞാൻ അത് ആലോചിച്ചായിരുന്നു. ഞാൻ മൂന്ന് പേരുടെ എടുത്തിട്ടില്ല ഇതുവരെ.
ആ
നിങ്ങളുടെ ഒരു ഫോട്ടോ ഇല്ല അങ്ങനെ.
ആ അച്ഛ കയറി. ആ ഓക്കെ, ഇങ്ങനെ തന്നേര് തന്നു.
ആ തങ്കമാമച്ചി.
ആ ഓക്കെ, അമ്മയുടെ കയ്യിൽ നീ തന്നേര്.
ആ ഓക്കെ. ശരിക്കും നിങ്ങളുടെ ഫോട്ടോ അല്ലേ അങ്ങനെ?
ഉണ്ട്, കൊച്ചുമോള് കൈ പിടിച്ചിട്ട് കൊറേ ഉണ്ട്.
അമ്മയുടെ കയ്യിലോട്ടൊരു വാച്ച് കയ്യിൽ വാച്ചിട്ട് തരട്ടെ വേഗം.
അത് റിക്രിയേറ്റ് ചെയ്യാം.
ആ സാരമില്ല.
ഇല്ല, അത് കുഴപ്പമില്ല.
ആ
ആ
ആ കുഴപ്പമില്ല.
ജസ്റ്റ്
കയ്യിലിട്ടില്ല.
ആ ചിരിച്ചോ ചിരിച്ചോ.
അച്ഛനെ പിടിച്ചോ, അച്ഛനെ ഇങ്ങനെ പിടിച്ചോ.
ആ
ദേ അച്ഛനെ
വായി
അയ്യോ
കൊടുത്തു കൊടു കൊടു.
ആ ആ അടുത്തോ.
എടുത്താ എടുത്താ.
ആ ചിരിച്ചേ ചിരിച്ചേ ചിരിക്ക് ചിരിക്ക്.
അച്ഛ ചിരിക്ക അച്ഛാ.
ആ
ആ
ഒരു ഫാമിലി ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ട് അപാരത.
സ്പേസ് കണ്ടുപിടിച്ചോണ്ട് സെറ്റ് ആക്കാം.
അതെ, കാരണം ഇത്രയും പേർക്ക് നിൽക്കണം, ക്യാമറ കിട്ടണം. ചേട്ടായി സെറ്റ് ചെയ്യുവാണ്. ഇതെന്ത് പായസമാണെന്നറിയാവാ?
ഇത്
ഇതെന്ത് പായസമാണെന്നറിയാവാ?
അമ്പലപ്പുഴ
അല്ലല്ല, മുളയരി ഇല്ലേ, മുള മുള മുള,
അല്ല അല്ല അല്ല, എന്നാ
മുളയരി ആ
ആ മുളയരി.
അല്ല, കണ്ടുപിടിക്കാൻ പറഞ്ഞാ മതി.
എരിവല്ലേ?
ആ കണ്ടുപിടിക്കത്തില്ല.
ആ നോക്ക്.
മുളയരി മുളയരി
മുളയരി, ആ അതിന്റെ പൈസ കുടിച്ചിട്ടുണ്ടാ?
കുടിച്ചിട്ടുണ്ടോ മോളെ? ഒരു പായസത്തിന് കുടിച്ചിട്ടുണ്ടോ?
എരി വെച്ചിരിക്കാൻ
ആ അവിടെ നിന്ന് വാങ്ങിച്ചതാ.
എരിവുണ്ടോ?
ഇല്ല,
എരിവോ?
ഉം.
മുളകരക്ക് എങ്ങനെ എരിവ്?
അറിയില്ല.
നല്ലതാണോ?
പായസത്തിന് എരിവോ?
ഇഷ്ടപ്പെട്ടാ?
ഉം.
അച്ചാച്ചൻ കുടിച്ചിട്ട്, നിങ്ങൾ കുടിച്ചിട്ടില്ലല്ലോ. ആ ഇതേ
ഇതാ നിന്റെ
ഇത് ആദ്യം
ഉം
അമ്മ എങ്ങനുണ്ട്?
അല്ല ആ മതി മതി
കൊള്ളാം. അത്
അച്ചാച്ചൻ സാധാരണ ഈ ഒരു ടൈമിൽ കഴിക്കത്തില്ല, പിന്നെ നിർബന്ധിച്ച് നിർത്തിയേക്കുവാ.
മതി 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 ആ, മതി.
ഇച്ചിരി മതി മതി
അമ്മച്ചി ഈ സമയത്ത് കഴിക്കത്തില്ലല്ലോ
മതി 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 മതി
ഒമ്പത്
സാധാരണ വീട്ടില്.
മതി.
മണിയൊക്കെ ആവും.
ഉം ഏ നമ്മളെല്ലാരും താമസിച്ചാ കഴിക്കുന്നേ.
ഒരു ഒരു കഷ്ണം.
അപ്പം ഇപ്പൊ കഴിച്ചിട്ട് വിടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ മതി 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 മതി.
അപ്പം അച്ചാച്ചൻ
അത് കൂടുതൽ മതി മതി.
അല്ല,
ഒരെണ്ണമൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്കിത് വേണ്ട. വാ.
അയിന്
ആ മറ്റു കൂട്ടു
ഇച്ചി ഇച്ചിരി ഇച്ചിരി മതി.
അയിന്
എടാ ഒരുപാടിടല്ലേ, കഴിക്കത്തില്ല.
മതി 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 മതി. കഴിക്കാൻ മേലായിട്ടാണ്. ആ അതായിരിക്കും പല്ലിനിടക്ക് കയറും.
പാടാ, അച്ചാച്ചനും പാടാ അമ്മച്ചിക്കും പാടാ, കഴിക്കത്തില്ല.
മുച്ചിക്ക്
നല്ലത്
ഇതാ കുറുമയുടെ ചാറ് ഒഴിച്ചു കൊടുക്ക്.
കുറുമയുടെ കറ ഒഴിച്ചത്.
ഒഴിച്ചോ?
എൻ്റെ മക്കളെല്ലാവരുമായിട്ട് കാണാനുള്ള ഭാഗ്യം
എല്ലാവരും
അതെ,
ദൈവം എനിക്ക് തന്നാൽ മതി.
അവിടെ കണ്ടാ മതി.
അടുത്ത വർഷം ആഘോഷിക്കും എൺപത്.
ഇപ്പോൾ എൻ്റെ പൊന്നെ ഒന്നും ആഘോഷിക്കണ്ട മോനെ. ഇതൊക്കെ തന്നെ വഴി നിങ്ങൾ ചെയ്ത് എനിക്ക് അറിയാൻ കൂടി
തങ്കമ്മക്കാ?
ജോമോനൊരു കുഞ്ഞുവാവ, അത്രയുള്ള ആഗ്രഹമുള്ളൂ.
പാടില്ല സത്യം.
ഇവിടെ കെട്ടിക്കുക.
അതെ, അവരുടെ എന്റെ പിള്ളേരെ കാണുക, ചേച്ചി ചേട്ടയുടെ പിള്ളേരെ കാണുക, ചേച്ചമ്മയുടെ ഒന്നും കൂടെ കാണുക.
ഉം. പിന്നെ വരുമ്പം ഹേസുനെ ഒന്ന് കെട്ടിക്കണ്ടേ?
അതെ അതെ, പിന്നെ വരുമ്പോ ഹേസ് ഒന്ന് വലുതാവുമല്ലോ.
ആ പിന്നെ ഹേസുനെ ഒരു ജസ്റ്റ് ഒരു കുർബാന ചേർന്ന് പിന്നെ ഒരു കല്യാണം,
അതെ, പിന്നെ ഒരു ഒരു ചെറിയൊരു കല്യാണം.
ചിക്കൻ വേണ്ടേ?
ചെറിയൊരു കല്യാണം കൂടി.
അതെ, അത് മതി.
ചിക്കൻ വേണ്ടേ? ചിക്കൻ അമ്മച്ചിനെ കൊണ്ട് ആക്കണ്ടേ കൊച്ചുമോളെ?
അമ്മേനെ കൊണ്ടാക്കണം. അച്ചച്ചൻ സൈക്കിള്, അച്ചച്ചൻ സൈക്കിള്, അച്ഛൻ അച്ചാച്ചൻ എന്തായാലും മുന്നേ എത്തും, പിന്നെ അത് വേറെ കാര്യം.
മഴ കഴിഞ്ഞു ആ ഒരു സമയത്ത്. ആ മഴ
അതൊക്കെ വരണേ ദൈവമേ. നമ്മള് പോയി ആക്കിച്ചും വന്നിട്ട് കഴിച്ചാൽ മതിയാ നമുക്ക്?
അച്ഛനാണോ ഫാസ്റ്റ്?
ഉം ആ അച്ചാച്ചൻ
അച്ഛനാണോ ഫാസ്റ്റ്?
കൊച്ചുമോളെ കുഞ്ഞാക്കിച്ചും വന്നിട്ട് കഴിച്ചാൽ മതിയല്ലോ.
മതി മതി, നമുക്ക് എന്നിട്ട് കഴിക്കാം. അങ്ങനെ നമ്മുടെ കുഞ്ഞു പരിപാടിയൊക്കെ കഴിഞ്ഞ് അച്ചാച്ചൻ സൈക്കിള് പോയി ഫ്രണ്ടേ പോയി, ഞാൻ അമ്മേനെ വണ്ടിയിൽ കൊണ്ടാക്കി അവർ രണ്ടുപേരും വീട്ടിൽ പോയി. അവർ കഴിച്ചു കഴിഞ്ഞ് അവരെ കൊണ്ടാക്കണമായിരുന്നല്ലോ, നമ്മൾ കഴിക്കാനിരുന്നില്ല, എല്ലാവർക്കും കൂടി ഇരിക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ നാലുപേരും കൂടി ഇപ്പോൾ കഴിക്കാനിരിക്കുവാണ്. പിന്നെ ഫുഡ് ഫുഡ് എന്തുവാ, പൊറോട്ട, ബീഫ് ഫ്രൈ, പിന്നെ കുറുമ, ചിക്കൻ കറി, അമ്മയുടെ ചിക്കൻ കറി, കട്ട്ലറ്റ്.
ബീഫ് ഫ്രൈ ഉണ്ട്. അമ്മ കറി വെച്ചു.
ഇതായിരുന്നു ഇന്നത്തെ ഫുഡ്. അപ്പോൾ
എനിക്ക് വയ്യെങ്കിലും ഞാനിപ്പം ഫുഡൊക്കെ കഴിച്ചൊക്കെ തുടങ്ങി.
അതെ, ചേട്ടയുടെ ക്രേവിങ്സ് ഇന്ന് ചേട്ടായിക്കായിരുന്നു ക്രേവിങ്സ്.
എനിക്ക് നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ടാണ് നമ്മള് അതെ
അങ്ങനെ പിന്നെ ഈ പൊറോട്ട ഇറച്ചിയൊക്കെ കാണുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ കഴിക്കാൻ തോന്നുമല്ലോ.
നല്ല ഫുഡും ആണല്ലോ. അതെ, അല്ലെങ്കിൽ ഇങ്ങനെ വയ്യാതിരിക്കുമ്പോ തന്നെ അതിനോട് ചെറിയൊരു വികാരം കാണും നമുക്ക് കഴിക്കാനായിട്ട്.
മധുര പ്രതികാരം.
സമയമുള്ളൂ. പക്ഷെ പിന്നെയും കയറി കഴിച്ചു.
അതെ അതെ,
പിന്നെ അച്ചാച്ചനാണെങ്കിൽ തന്നെ ഇങ്ങനെ അച്ചാച്ചനെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന അച്ചാച്ചൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ.
ഉം ഭയങ്കര ഇഷ്ടം. അത് തങ്കമാമൻ പറഞ്ഞു കേട്ടാ.
പറഞ്ഞോ പറഞ്ഞോ, എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല എനിക്ക്, പറഞ്ഞു.
ആ ആ പിന്നെ കാരണം നമ്മൾ ഇത്രയും ടൈം ആയല്ലോ എന്ന് വിചാ- വിചാരിച്ചു.
അത്യാവശ്യം ലേറ്റ് ആയി പോയതിന്റെ ഒരു സങ്കടമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഓ
കാരണം ശരിക്കും നമ്മള് അങ്ങനെ
അച്ചാച്ചനെ പിന്നെ ആ, ഏഴ് മണിക്ക് മുമ്പ് വീട്ടിൽ കയറണം.
ആ അതാ അച്ഛന് നേരെ അവര് ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഫുള്ള് കഥ കടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവർ കിടക്കും. ഒമ്പത് മണി ഒരു മാക്സിമം ഒമ്പതേ കാലം.
ആ
ഉം, ഞാൻ പണ്ട് നിൽക്കാൻ പോകുമ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു.
അപ്പൊ അവര് ഫുഡ് കഴിക്കുന്ന എപ്പോഴാ?
ഒരു എട്ടര കഴിയുമ്പോൾ കഴിക്കും.
ആ
എട്ടര ഒമ്പത് മണി അങ്ങനെ വല്ലപ്പോഴും ആകത്തുള്ളൂ.
അത് ഇന്ന് ഏഴായില്ലേ?
ഉം, ഇച്ചിരി കഞ്ഞിയാ ദിവസവും എന്തെങ്കിലും കഞ്ഞി കുടിച്ചിട്ട് അവർ കിടക്കും അങ്ങോട്ട്. അപ്പോ അവരെല്ലാരും പോയി, നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
ഞാൻ ചെറിയൊരു
മോൻ തൃപ്തി പറഞ്ഞ മിണ്ടാട്ടുന്നായിരുന്നു.
അതെ
ഇല്ല, ഞാൻ ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാം, അതുകൊണ്ടാണ്.
അതെ, അല്ല വിശന്ന് നിൽക്കുവായിരുന്നാ.
നിങ്ങൾ വർത്താനം എനിക്ക് വിശന്നിട്ടില്ല, ഞാൻ കഴിക്കുക.
കാരണം അമ്മ വിശന്ന് നിൽക്കുവായിരുന്നു. നമ്മൾ വാങ്ങിച്ചിട്ട് കുറച്ച് നേരമായി, പിന്നെ ആറി പോന്നുണ്ട്. പിന്നെ നേരത്തെ കഴിക്കണമല്ലോ.
പൊറോട്ട തണുത്തു, തണുത്ത കൊള്ളത്തില്ല.
ആ അതാണ്. അതെ, അപ്പോ ഇന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ ബർത്ത്ഡേ വ്ലോഗ് ഇത്രേ ഉള്ളൂ.
അതെ, നമ്മുടെ ഭർത്താവ് ഇത്രേ ഉള്ളൂ.
ഓക്കെ,
ഓക്കെ, ബൈ ചേട്ടാ.
ബൈ
bye
say bye.
By.
അമ്മ
bye
bye.
തരം പറഞ്ഞു.
bye.